ചോദിച്ചോളൂ.
ഓക്കെ, ഞാൻ പാസ്റ്ററുടെ ഒരു പത്ത് അല്ല സോറി രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ പാസ്റ്ററെ ശ്രവിക്കാറുണ്ട്. നല്ല നല്ല പ്രഭാഷണങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പാസ്റ്ററുടെ ഒരു അഭിപ്രായത്തിൽ ഞാൻ മനസ്സിലാക്കിയത് പെന്തക്കോസ്ത് ഒരു കൾട്ടാണെങ്കിൽ ഈ കത്തോലിക്ക സഭ എന്ന് പറയുന്നത് ഒരു മലം കൾട്ടായിട്ടാണ് പലപ്പോഴും ഞാൻ പാസ്റ്ററുടെ സംഭാഷണത്തിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ളത്. ആ ഒരു അഭിപ്രായത്തിൽ പാസ്റ്റർക്ക് എന്തെങ്കിലും മാറ്റം തോന്നിയിട്ടുണ്ടോ? താങ്കൾക്ക് പെന്തക്കോസ്തിനെക്കാട്ടിൽ നല്ല ശ്രേഷ്ഠമായ ഒരു സഭയാണ് കത്തോലിക്ക സഭ എന്നുള്ളൊരു ഒരു അഭിപ്രായം ഇപ്പോൾ റീസെന്റ് ആയിട്ട് വല്ലതും ചേഞ്ച് വന്നിട്ടുണ്ടോ? ഇതാണ് എൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ.
ആ കൾട്ട് എന്ന് പറയുമ്പോൾ കൾട്ട് സ്വഭാവം കത്തോലിക്ക സഭയില് ഇല്ല. കൾട്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഈ കത്തോലിക്ക സഭയ്ക്ക് പോരായ്മകളുണ്ട്, പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത് ചരിത്ര വസ്തുതയാണ്. പക്ഷെ കത്തോലിക്ക സഭയുടെ ഘടനയും രീതിയും അതിന്റെ ആ, ചരിത്രവും പാരമ്പര്യവും ഒക്കെ നോക്കുമ്പം അതൊരു സഭയായിട്ട് നിലനിൽക്കുന്നതാണ്. പക്ഷേ പെന്തക്കോസ്ത് അങ്ങനെയല്ല. പെന്തക്കോസ്ത് എന്ന് പറഞ്ഞാൽ ഒരു മരത്തലിക്ക് തിത്തിൽ കണ്ണി വരുന്നത് പോലെയോ ഒരു പശുവിന്റെ ആസനത്തിൽ ഈച്ച ഇരിക്കുന്ന പോലെയൊക്കെയാണ് പെന്തക്കോസ്ത് ക്രിസ്തീയ ലോകത്ത് നിൽക്കുന്നത്. അവർക്ക് വേരുകളില്ല, ചരിത്രമില്ല, ദോഷം മാത്രം സമൂഹത്തിന് ചെയ്യുന്നു. അപ്പൊ അതും കത്തോലിക്ക സഭയായിട്ട് താരതമ്യപ്പെടുത്താൻ പറ്റില്ല.
ഓക്കെ, അപ്പം എനിക്ക് എൻ- എനിക്ക് പലപ്പോഴും പാസ്റ്റർ ഈ കത്തോലിക്ക സഭയെ നിശിതമായി വിമർശിക്കുന്നതും പഴയകാല പോപ്പുകളുടെ ചരിത്രവും അത്ര സുഖകരമായിട്ടുള്ള കഥകളൊന്നും ആ, മറ്റേ പോർച്ചുഗീസ് ആ, സംസ്കാരവും ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള പല ഗോവൻ ഇൻക്വിസിഷൻ പോലുള്ള സംഭവങ്ങളൊക്കെ ഞാൻ പാസ്റ്റർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ താങ്കൾക്ക് കത്തോലിക്ക സഭയോട് പ്രത്യേകിച്ച് വലിയ താല്പര്യമുള്ള ഒരാളും അല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ താങ്കളുടെ ഒരു ആരാധികയായിട്ടുള്ള ഇവിടെയുള്ളൊരു ഒരു ക- പെന്തക്കോസ്തിൽ നിന്നും പൂർവാശ്രമത്തിലേക്ക് വരാൻ, പൂർവാശ്രമമല്ല പെന്തക്കോസ്തിൽ നിന്നും ആ, ഈ നമ്മുടെ ആ, എന്താ ആ, യാഥാസ്ഥിക സഭകളിലേക്ക് വരാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയപ്പോൾ താങ്കളുടെ ഏറ്റവും ഉറ്റ സുഹൃത്തും ആരാധികയുമായിട്ടുള്ള ഈവൻ താങ്കളുടെ അടുത്ത ആ, അനുയായിയായിട്ടുള്ള കോശിച്ചായനുമായിട്ടൊക്കെ ഒത്തിരി അധികം ബന്ധമുള്ള അന്നാമ സിസ്റ്റർ മാറാൻ നോക്കിയപ്പോൾ അന്നാമ സിസ്റ്ററിനെ ഇൻഫ്ലുവൻസ് ചെയ്ത് കത്തോലിക്ക സഭയിലേക്ക് വിട്ടത് കത്തോലിക്ക സഭയോട് ചെയ്ത സ്ട്രാറ്റജിക് ആയിട്ടുള്ള അറ്റാക്ക് അല്ലേ എന്നുള്ളതാണ് എൻ്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ.
കത്തോലിക്ക സഭ ഞാൻ ഇന്നലത്തെ റൂമിൽ, ഇന്നലത്തെ റൂമിലാണെന്ന് തോന്നുന്നു, ഇന്നലത്തെ റൂമിലാണെന്ന് തോന്നുന്നു ആ, പറഞ്ഞായിരുന്നു. ഈ അപ്പോസ്തോലിക സഭ കൂട്ടായ്മയിലാണ് കത്തോലിക്ക സഭ നിൽക്കുന്നത്. കത്തോലിക്ക സഭയിൽ ഇപ്പോ ആം, ഒരു വ്യക്തി ചേർന്നാൽ അവർക്ക് യാക്കോബായ സഭയുടെ ഏത് പള്ളിയിലും ചെന്ന് വിശുദ്ധ കുർബാന സ്വീകരിക്കാം. അവരവിടെ സ്വീകാര്യരാണ്. കാരണം ഈ കത്തോലിക്ക സഭ യാക്കോബായ സഭയുമായിട്ട് കമ്മ്യൂണി കമ്മ്യൂണിയൻ എഗ്രീമെന്റ് ഉണ്ട്. പിന്നെ കത്തോലിക്ക സഭ വളരെ സ്വീകാര്യത ഉള്ളതും ലോകത്തെല്ലായിടത്തും സാന്നിധ്യമുള്ളതുമാണ്. അപ്പം ഈസി ആയിട്ടുള്ളത് കത്തോലിക്ക സഭ ചേരുക എന്നുള്ളതാണ്.
അതുകൊണ്ട് ഞാൻ എല്ലാവരും എൻകറേജ് ചെയ്യാറുണ്ട് വരുന്ന ആളുകൾ കത്തോലിക്ക സഭയിൽ ചേരാൻ. കാരണം ഇപ്പൊ ഒരു യാക്കോബായ സഭയിലൊക്കെ ചേരുക എന്ന് പറഞ്ഞാൽ വളരെ അവരുടെ എണ്ണം കുറവാണ് ഒന്നാമത്. പിന്നെ പ്രത്യേകിച്ച് ആ വളരെ ലോക്കൽ കമ്മ്യൂണിറ്റി, അപ്പൊ ഒത്തിരി പ്രാദേശികമായ താല്പര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ Syro മലബാർ എന്ന് പറഞ്ഞാൽ കത്തോലിക്കരുടെ ഒരു വിഭാഗമാണ്. Syro മലബാറിൽ ചേരാനൊക്കെ ബുദ്ധിമുട്ടാണ്, കാരണം അവർക്ക് ഒത്തിരി റിസർവേഷൻസും അങ്ങനത്തെ മെന്റാലിറ്റി എല്ലാം ഉണ്ട്. അത് ഞാൻ ട്രൂ ലാറ്റിൻ കാത്തലിക് അല്ലെങ്കിൽ റോമൻ കാത്തലിക് എന്ന് പറഞ്ഞാൽ മെയിൻ കാത്തലിക് ബോഡിയിൽ ആ, വളരെ അഡാപ്റ്റബിലിറ്റി ഇഷ്യൂ കുറവാണ്, വളരെ എളുപ്പം സ്വീകാര്യമാണ്. അപ്പൊ അവിടെ ചേരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഉം, അതുകൊണ്ട് ആ, പ്രത്യേകിച്ച് ഞാൻ ആർക്കും അങ്ങനെ ഈ അന്നമ്മ ചേരുന്നത് എവിടെ ചേരണമെന്ന് എന്നോട് ചോദിച്ചിട്ടില്ല. ഞാൻ ഇന്നൊരു ഒരു വാക്കുകൊണ്ട് പോലും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു കാര്യം ഞങ്ങളുടെ ഇടയിൽ ചർച്ച വന്നിട്ടുമില്ല. ഈ സോഷ്യൽ മീഡിയ ഈ ആ, പറയട്ടെ പറയട്ടെ ഈ ക്ലബ് ഹൗസിലിരുന്ന് അവർ പറയുമ്പോ കേൾക്കുന്ന ഈ കത്തോലിക്ക ചേരാൻ പോകുന്നൊക്കെ കേൾക്കുന്നത് മാത്രമേ ഉള്ളൂ.
Thank you.
ഞാനതിൽ കമന്റ് പറഞ്ഞിട്ടില്ല. ഞാനത് വ്യക്തിപരമായിട്ട് അന്വേഷിക്കുകയോ അതിനകത്ത് ഉത്കണ്ഠ രേഖപ്പെടുത്തുകയോ നിർദ്ദേശം കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ എപ്പോഴും വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നതാണ്. ആരെവിടെ ചേർന്നാലും ഏതുവഴി പോയാലും എനിക്ക് അത് എന്നെ ബാധിക്കത്തില്ല. ഞാൻ എന്റെ സ്വന്തം വീട്ടുകാരോട് പോലും ആം, വരണമെന്ന് പറഞ്ഞിട്ടില്ല. എന്റെ ബന്ധുക്കളായിട്ടുണ്ടായിരുന്ന മുഴുവൻ ബന്ധുക്കോസാരും തിരിച്ച് അതാത് സഭകളിൽ ചേർന്നു. അവരാരും എന്നെ അറിയിച്ചില്ല. ചേർന്ന് കഴിഞ്ഞ് ചിലരൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാനങ്ങനെ ആരെയും പെർസുവേഡ് ചെയ്യാനോ ഇൻഫ്ലുവൻസ് ചെയ്യാനോ ഒന്നും ശ്രമിക്കത്തില്ല. അത് എന്റെ റൂമിൽ വന്നിട്ടുള്ളവർക്ക് അറിയാം. ഞാനൊരാളെ മതം മാറ്റാനോ നിങ്ങൾ ഇങ്ങോട്ട് വരണം ഇവിടെ നിൽക്കണം പിടിച്ചു നിർത്തുക ഇങ്ങനത്തെ പരിപാടി ഒന്നും എനിക്കില്ല. കാരണം നമ്മുടെ ആശയ പ്ര- പ്രചരണം തന്നെ ഇനഫാണ്. ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്തോളൂ എന്ന് എനിക്കറിയാം. അവർ വേണ്ട വിധം അവർ ചൂസ് ചെയ്തോളൂ, അവർ പൊക്കോളും. അവരെല്ലാം പ്രായമായ ആളുകളല്ലേ. ഞാനങ്ങനെ നാണക്കേടല്ലേ ഒരു പ്രായപൂർത്തിയായ വിളിച്ച് ഒരാളെ വിളിച്ച് ഉപദേശിക്കാന്നൊക്കെ പറഞ്ഞാൽ അതിപ്പോ ഒരു അപമാനമുണ്ടോ? അത് എന്റെ തോൽവിയാ. ഞാൻ അങ്ങനെ ഒരാളെ ഉപദേശിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ഞാൻ തോറ്റു എന്നർത്ഥം. അതുകൊണ്ട് ഞാൻ അങ്ങനെ ആരോടും പറയാറില്ല.